സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി അവിടുന്ന് അവനെ സന്ദർശിച്ചു. അവിടുന്ന് അവന്റെ ശിരസിൽ തങ്ക കിരീടമണിയിച്ചു. പ്രിയരെ, ദൈവാത്മാവ് നമ്മുടെ ശിരസിൽ തങ്ക കിരീടം അണിയിക്കുമാറാകട്ടെ. അതിന് നാം ചെയ്യേണ്ട കാര്യം, നമ്മുടെ ജീവിത സഹനങ്ങളെ ക്രിസ്തുവിന്റെ കുരിശിനോട് ചേർത്ത് നമുക്ക് വഹിക്കാനും സഹിക്കാനും കഴിഞ്ഞാൽ തീർച്ചയാണ് ആ തങ്കക്കിരീടം നമുക്ക് ലഭിക്കും. വിശുദ്ധ യോഹന്നാന്റെ വെളിപാടിന്റെ പുസ്തകത്തിൽ നിന്ന് 19-ാം അധ്യായം 12-ാം വാക്യം, അവന്റെ ശിരസിൽ അനേക കിരീടങ്ങൾ. നമ്മുടെ ദൈവം തന്റെ ശിരസിൽ അണിഞ്ഞിരിക്കുന്ന കിരീടങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ്. ആർക്കാണത് ലഭിക്കുക എന്നുള്ളത് വെളിപാടിന്റെ പുസ്തകം 19-ന്റെ 13-ൽ പറയുന്നുണ്ട്. ആരാണോ ഈ ഭൂമിയിൽ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നത്, സഹനത്തിന്റെ മേലങ്കി ധരിച്ചിരിക്കുന്നത്, അവർക്ക് നിത്യതയിൽ സ്വർഗത്തിൽ ഒരു തങ്ക കിരീടം കർത്താവ് കാത്തുവച്ചിട്ടുണ്ട്. അതുകൊണ്ടാ നമ്മൾ നമ്മുടെ മൃതസംസ്കാര ശുശ്രൂഷയിൽ ഒരു പാട്ടുണ്ട്, ഞാൻ ഇതാ പോകുന്നു, നീതിമാന്മാർക്കായി ഒരുക്കി വച്ചിരിക്കുന്ന നീതിയുടെ കിരീടമണിയിക്കാനായി ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നു. പ്രിയരെ, ഇന്നിന്റെ സഹനങ്ങളെ കുരിശിനോട് ചേർത്ത് വയ്ക്കുമ്പോൾ നിത്യതയിൽ സ്വർഗത്തിൽ ഒരു തങ്ക കിരീടവുമായി നമ്മെ സ്വാഗതം ചെയ്യാൻ തമ്പുരാൻ കർത്താവ് തന്നെ കാത്തിരിക്കുകയാണ്. അവിടുന്ന് അവനെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ഈ ഭൂമിയിൽ വെച്ച് തന്നെ കർത്താവ് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കും. അവിടുന്ന് അവന്റെ ശിരസിൽ തങ്ക കിരീടമണിയിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഉപവാസ ധ്യാനം October 3, 4, 5 തപസ് ധ്യാനമാണ്. നമുക്ക് 40 മണിക്കൂർ ആരാധനയുണ്ട്. ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാം. മരുന്ന് കഴിക്കുന്നവർക്കും പ്രായമുള്ളവർക്കൊക്കെയും ലളിതമായ ഭക്ഷണമെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. സ്വാഗതം എല്ലാവരെയും അതിലേക്ക് welcome ചെയ്യുന്നു. ഇന്നു മുതൽ പ്രാർത്ഥിച്ചൊരുങ്ങുക. October 3-ാം തീയതി ഉച്ചതിരിഞ്ഞ് 5 മണി മുതൽ 4, 5 ശനിയാഴ്ച 1 മണി വരെ കർത്താവിന്റെ ഒപ്പം ഇരുന്ന് പ്രാർത്ഥിച്ച് നമുക്ക് ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. ഈശോയുടെ നാമത്തിൽ നിങ്ങളുടെ സ്വന്തം സഹോദരൻ വിൽസൺ അക്കര.